എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കുട്ടികൾക്കായുള്ള വ്യക്തിത്വ വികാസ ദ്വിദിന ശില്പശാല ഒപ്പം ഒപ്പത്തിനൊപ്പം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ KKTM government girls higher secondary സ്കൂളിൽ നടന്ന ശില്പശാല സിനിമാ നാടക പ്രവർത്തകൻ സതീഷ് നയിച്ചു. PTA president Nawaz Paduvingal അധ്യക്ഷത വഹിച്ചു. Head mistress Shiny Anto, SMC chairman Azeez Punchappadath, senior assistant M Seena, PS രാജി എന്നിവർ സംസാരിച്ചു.
ഉറക്കെ പറയണം. കമന്റ് അടിക്കാനാണെങ്കിൽ അതൊക്കെ പറഞ്ഞോ. നല്ല തമാശ ഒന്നും വേണമെങ്കില്ല, പക്ഷെ നല്ല തമാശയാവും. അപ്പൊ അത്രയും ഉറപ്പുള്ള കമന്റുകൾ അടിക്കുക. അത് കൊള്ളാം എന്ന് തോന്നുന്ന കമന്റുകളൊക്കെ പറഞ്ഞോ. ഉറക്കെ പറയണം. പറഞ്ഞ പോലെ അതാ പറഞ്ഞ, അത് ഫൗളാ. നമ്മള് ആരെങ്കിലും കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുന്നുണ്ടോ? നല്ല കാര്യങ്ങളല്ലേ പറയുണ്ടാവും? അല്ലെങ്കിൽ ചിലപ്പോ എന്നെ കളിയാക്കുന്നുണ്ടാവും, അല്ലേ? ഒരു ചെങ്ങായിടാ, അല്ലേ? അങ്ങനെയൊക്കെ ചിലപ്പോ പറയുണ്ടാവും. അപ്പൊ ഉറക്കെ പറഞ്ഞോ. എന്നിട്ട് നമുക്കത് പരിഹരിക്കാം. എനിക്കും പരിഹരിക്കാം. എന്റെ ഈ ഇതെന്താ ഇവിടെ എന്താ പരിപാടി? എന്താ ക്യാമ്പ്?